ഒരു തുണ്ട് പടം സെർച്ച് ചെയ്താൽ മതി. നിങ്ങൾ ഡെയിലി സെർച്ച് ചെയ്യാറുള്ളല്ലേ?
ബേസിലായിട്ട് ഇപ്പോഴും ടച്ചിലുണ്ടോ?
ആ, ബേസിൽ പക്ഷെ എൻ്റെ ഫോൺ എടുക്കാറില്ല, പുള്ളി തിരക്ക്.
ഓക്കെ.
മൂവീസ് നോക്കുന്നുണ്ടോ അതോ ചെയ്യുന്നു?
ആ, മൂവീസ് അവിടെ ഇവിടെ അറ്റവും മുറിയൊക്കെ ഇങ്ങനെ കാണിച്ച് നടക്കുന്നു.
ആ, എന്തൊക്കെ ചെയ്തത്?
ഞാനിപ്പോൾ ബസൂക്കയ്ക്ക് വെയിറ്റിംഗ് ആണ്.
ആ
സോ മറ്റേ റിലീസ് നോക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ അണലി എന്ന് പറഞ്ഞ web series O T T Mithun Manuel.
ആ
അപ്പോൾ അതൊക്കെ ഇങ്ങനെ റിലീസ് ആവാനായിട്ട് വെയിറ്റ് ചെയ്യുന്നു.
ഓക്കെ, ബസൂക്കയിൽ മമ്മൂക്കയുടെ കൂടെ കോമ്പിനേഷൻസ്.
ഉം, ഉണ്ട്, പക്ഷെ അതെങ്ങനെ വരും എന്നൊന്നും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് വലിയ പ്രതീക്ഷയൊന്നും വെക്കുന്നില്ല. ബട്ട് നല്ല പടം നല്ലതായിരിക്കും. അത് ഓഫ് കോഴ്സ് മമ്മൂക്കയുടെ പടമാണ്.
ഓക്കെ.
എന്നാ റിലീസ് എന്നാണ്?
റിലീസ് ഡയറക്ടർ തന്നെ അനൗൺസ് ചെയ്യും അതിൻ്റെ കാര്യങ്ങൾ. ഡീൻ ഡീൻ ഡെന്നിസ് ആണ് സ്ക്രിപ്റ്റും ഡയറക്ടറൊക്കെ. അപ്പോൾ പുള്ളി തന്നെ അത് അനൗൺസ് ചെയ്യും. പതിനാലാണ് ടെൻറ്റേറ്റീവ്ലി പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതിൽ മാറ്റങ്ങൾ വരാം, വരാതിരിക്കാം.
മമ്മൂക്ക ഒരു സ്റ്റൈലിഷ് രീതിയിലല്ലേ പിന്നെ ബസൂക്കയിൽ പ്രസന്റ് ചെയ്തിട്ടുള്ളത്?
പിന്നെ
ആ, അതൊക്കെ നേരിട്ട് കാണണ്ടല്ലോ.
പിന്നെ നേരിട്ട് പുള്ളി അവിടെ സെറ്റിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് വേറെ ഒന്നും ചുറ്റിനുള്ളത് കാണൂല. അങ്ങനെയാണ്. പുള്ളി അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ബാക്കി ആരും നോക്കാനും തോന്നില്ല. അങ്ങനെയാണ്.
ഓക്കെ.
ഇതാണ് മമ്മൂക്കയുടെ ഒരു ഓറ. ഓക്കെ, അപ്പോൾ
മമ്മൂക്ക നല്ല അഡ്വൈസ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നോ അങ്ങനെ?
ഇല്ല, ഇപ്പൊ ആ ഒരു ലെവലൊന്നും ആയില്ലല്ലോ.
ഓക്കെ.
എപ്പോഴെങ്കിലൊക്കെ തരുമായിരിക്കും. ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ബേസിൽ ജോസഫിന്റെ ഒരു തുണ്ടുപടം എന്നായിരുന്നു ഷോർട്ട് ഫിലിമിന്റെ പേര്.
ലാണോ? ആ.
ഇനി നിങ്ങൾ ഇടണം തുണ്ടുപടത്തിലെ നായിക എന്ന് പറഞ്ഞിട്ട് കേട്ടോ കമ്പനിയിൽ.
അങ്ങനെ ഉണ്ടല്ലേ.
ഷോർട്ട് ഫിലിമിന്റെ പേരായിരുന്നു അത്. അജു വർഗീസ് ആയിരുന്നു ഹീറോ.
അല്ല, യൂട്യൂബിൽ സെർച്ച് ചെയ്യുമ്പോഴും അങ്ങനെ വരുന്നത്.
ഒരു തുണ്ടുപടം എന്ന് സെർച്ച് ചെയ്താൽ മതി. നിങ്ങൾ ഡെയിലി സെർച്ച് ചെയ്യാറുള്ളല്ലേ?
യൂട്യൂബിൽ പക്ഷേ പോസിബിൾ അല്ലല്ലോ.
ഒരു തുണ്ടുപടം എന്നാണ്. അപ്പോൾ അങ്ങനെ സെർച്ച് ചെയ്താൽ വരേണ്ടതാണ്. അത്യാവശ്യം നല്ല വ്യൂവർഷിപ്പ് ഉള്ള ഒരു അടിപൊളി ഷോർട്ട് ഫിലിം ആയിരുന്നു. അജു ഒക്കെ കത്തി നിൽക്കുന്ന ടൈമിലായിരുന്നു അത് വന്ന് ചെയ്തത്. ഇപ്പം എത്ര വർഷമായി? ഒരു ടെൻ ഇയേഴ്സ് ആയി കാണും. ടെൻ ഇയേഴ്സിന് മേലെ ആയിട്ടുണ്ടാവും.
അന്ന് ബേസിലിന്റെ കോണ്ടാക്ട് ഉള്ളത് കൊണ്ടാണല്ലോ അന്ന് അധികം വിളിച്ചിട്ടത്.
ഞാൻ അജുവിനെ ആക്ച്വലി വേറൊരു ഫിലിം സെറ്റിൽ പോയാണ് പരിചയപ്പെടുന്നത്.
ഓക്കെ.
അവിടെ വെച്ച് അജു ചേട്ടൻ എൻ്റെ അടുത്ത് ഈ ഒരു സ്റ്റോറി ഇങ്ങനെ പറഞ്ഞു, ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു.
ആ.
അങ്ങനെ ബേസിൽ എൻ്റെ കോൺടാക്ട് കൊടുക്കുകയും ബേസിൽ വിളിക്കുകയും ഫോണിൽ കൂടെ ഞങ്ങൾ കഥ പറഞ്ഞ് കമ്മിറ്റ് ചെയ്തൊരു സംഭവമാണ്.
ഉം. ഉം.
ആ ടീമിൽ തന്നെ ഉണ്ടായിരുന്നവരാണ് ഈ ജിതൻ ലാൽ ഒക്കെ. നമ്മളുടെ എ ആർ എമ്മിലെ ജിതൻ ലാൽ, പിന്നെ ടർബോയിലെ ഡി ഒ പി വിഷ്ണു ശർമ്മ, ഇവരെല്ലാവരും ആ ടീമിലുണ്ടായിരുന്ന ആൾക്കാരാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പം സോ അങ്ങനെയാണ് അവരെല്ലാവരും ഓരോരോ വഴിക്കായിട്ട് നല്ല നല്ല ഒരു പൊസിഷനിലേക്ക് ഇപ്പം എത്തി നിൽക്കുന്നത്.
ഓക്കെ
അതേ ഷോർട്ട് ഫിലിം ആയിരുന്നു അവരുടെ ഒരു ബിഗിനിങ്.
ഓക്കെ. ആ ബേസിലായിട്ട് ഇപ്പോഴും ടച്ചിലുണ്ടോ?
ആ, ബേസിൽ പക്ഷെ എൻ്റെ ഫോൺ എടുക്കാറില്ല, പുള്ളി തിരക്കായതുകൊണ്ടാണ്.
ഓക്കെ. പുള്ളിയുടെ അടുത്ത ഡയറക്ഷൻ ഓൺ the way ആണ്.
ആ, ഇനി കുഴപ്പമില്ല, ഞാൻ വിളിച്ച് വെറുപ്പിക്കുന്നുണ്ട്.
ആ, ഞങ്ങൾ നേരിട്ട് കാണുമ്പോൾ പറയാം.
ഇവരെല്ലാവരും ഒരു തുണ്ടുപടം എന്ന് പറഞ്ഞ ഇതിലൂടെ വന്ന വന്നതാണ്.
ആ, ഓക്കെ, ശരി. അപ്പോൾ
അപ്പോൾ അവരെല്ലാവരും ഉയരങ്ങളിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും മാഡം എത്തും.
ആ നോക്കാം.
പ്രൗ.